ഹായ്, ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റിക്കിന്റെ ബേസിക് റൊട്ടേഷൻ, ഫ്രണ്ട് റൊട്ടേഷൻ ആണ് ഒന്നാമത്തെ ഭാഗം. നോക്കാം. ഫസ്റ്റ് സ്റ്റിക്കിന്റെ ഫസ്റ്റ് ലെസൺ ഫ്രണ്ട് റൊട്ടേഷൻ. നമ്മൾ റിസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് പഠിച്ചു. ശേഷം നമ്മൾ വളരെ സ്ലോയിൽ 1, 2, 3, 4, 5. ഇത് നമുക്ക് പഠിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് സ്പീഡിൽ വീശാൻ പറ്റും പഠിച്ചതിന് ശേഷം. പക്ഷെ നമ്മൾ പഠിക്കുന്ന അവസരത്തിൽ വളരെ സ്ലോ. വടി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും നമ്മൾ ലൂസായിട്ട് കയ്യിലൊതുക്കുക. വളരെ ടൈറ്റായിട്ട് നമ്മൾ വടി പഠിക്കുന്ന സമയത്ത് പിടിക്കാൻ പാടില്ല. ഓക്കെ, നോക്കാം. വളരെ സ്റ്റിക്കിന്റെ ഒന്നാമത്തെ ലെസണാണ്. വളരെ സ്ലോയിൽ നമ്മൾ റിസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതേപോലെ നമ്മൾ സ്റ്റിക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, ടൈറ്റായിട്ട് പിടിക്കണ്ട, മുറുക്കെ നമ്മൾ പിടിക്കാൻ പാടില്ല. പഠിക്കുന്ന അവസരത്തിൽ കൈ ലൂസാക്കിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ തള്ളവിരലും ചൂണ്ടുവിരലും വടി നമ്മൾ ഒതുക്കുക. അതിനുശേഷം ബാക്കിയുള്ള വിരലുകൊണ്ട് ഒന്ന് ലോക്ക് ചെയ്യുക. വളരെ സ്ലോയിൽ നമ്മൾ ഒന്നാമത്തെ ലെസൺ 1, 2, 3, slow, 4, 5, 6, 7, 8. Okay, നമ്മൾ ഒരു പ്രാവശ്യം കൂടി നോക്കാം. റിസ്റ്റ് 1, 2, 3, 4. സ്റ്റോപ്പ്. ഇത് നമുക്കൊന്ന് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ചെയ്യാം.
Ready, start.
റിസ്റ്റ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യാം. ഇതേ രൂപത്തിൽ നമ്മളെ സ്റ്റിക്ക് പിടിക്കുന്ന അവസരത്തിൽ നമ്മുടെ ചൂണ്ട് വിരലും തള്ള വിരലും ചേർത്ത് പിടിക്കുക. ശേഷം ബാക്കിയുള്ള വിരലുകൊണ്ട് ക്യാച്ച് ചെയ്യുക. വളരെ സാവധാനത്തിൽ നമ്മൾ റിസ്റ്റ് എങ്ങനെയാണോ റൊട്ടേറ്റ് ചെയ്ത് പഠിച്ചത് അതുപോലെ സ്റ്റിക്ക് കൂടി ചേർത്ത് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, വളരെ സ്ലോയിലാണ് നമ്മൾ പഠിക്കുക. അതിനുശേഷം അതിനാണെങ്കിൽ കുറച്ച് സ്പീഡാക്കി നോക്കാം. കുറച്ച് സ്പീഡാക്കി സ്റ്റിക്ക് ഒന്ന് ഒന്നാമത്തെ ലെസൺ ഫ്രണ്ട് റൊട്ടേഷൻ വളരെ സ്പീഡാക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നു. ഓക്കെ. ഇതാണ് സ്റ്റിക്കിന്റെ റൊട്ടേഷൻ.